മൂവാറ്റുപുഴ SUKH JEEVAN പ്രകൃതി നടത്തി വരുന്ന ഷുഗർ റിവേഴ്സ് ക്യാമ്പിനെ കുറിച്ചാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. ഷുഗറെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ഇതൊരു മാറാവ്യാധിയാണ്, തീരാവ്യാധിയാണ്, ജീവിതകാലം മുഴുവൻ ഒരു കെട്ട് മരുന്നുമായിട്ട് നടക്കണം എന്നുള്ളതാണ്. ഇതൊരു തെറ്റിദ്ധാരണയാണ്. ഷുഗർ മാറുന്ന രോഗമാണ്, മരുന്നില്ലാതെ ജീവിപ്പിക്കാൻ സാധിക്കും. പക്ഷെ മരുന്ന് കൊണ്ട് മാത്രം മാറ്റാൻ പറ്റില്ല എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഞാൻ ഈ ഷുഗർ റിവേഴ്സ് ക്യാമ്പ് നടത്തണത് ഈ കാര്യം പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും വേണ്ടിയാണ്. ധാരാളം പേര് ക്യാമ്പുകളിൽ വന്ന് അവരുടെ ഷുഗർ കുറഞ്ഞും ഷുഗർ മാറിയും അല്ലെങ്കിൽ അവർ മരുന്നില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട്, സുഖവും സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അവനെൻ്റെ ഒരു ഫ്രണ്ട്, ഒരു റിലേറ്റീവ് കൂടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇത് നടക്കുന്ന കാര്യമാണെന്ന് ചോദിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ അനുഭവം ഇതല്ല. കാരണം 60 വയസ്സായപ്പോൾ അച്ഛന് ഷുഗർ തുടങ്ങി. ആദ്യം ഒരു ഗുളിക കഴിച്ചു, പിന്നെ 2 ഗുളികയാക്കി മാറ്റി, ഗുളിക ഡോസ് കൂട്ടി, പിന്നെ ഇൻസുലിനാക്കി മാറ്റി, ഇൻസുലിനും ഗുളികയാക്കി മാറ്റി. ഏറ്റവും നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ ഡയബറ്റോളജിസ്റ്റ് നല്ല ഒരു സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ നോക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ടും ഈ രോഗം കൂടിക്കൂടി വന്നു. അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാലിന് പെരുപ്പ് വന്നു, കാലിന് മരപ്പ് വന്നു, സെൻസേഷൻ കുറഞ്ഞു, ചെരുപ്പ് ഉരിപ്പുറയിൽ അറിയില്ലാത്ത അവസ്ഥ വന്നു. അതുപോലെ റെറ്റിനോപ്പതി വന്നു, കാഴ്ചക്കുറവ് വന്നു. ഇതാണ് അവൻ്റെ അനുഭവം. അതുപോലെ അമ്മാവൻ്റെ കാര്യവും പറഞ്ഞു. അമ്മാവന് ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ അമ്മാവന് ഹാർട്ടിന് പ്രശ്നമുണ്ട്. അമ്മാവന് ഇതുപോലെ കൃത്യമായി ആശുപത്രി കൊണ്ട് ചികിത്സിച്ചുകൊണ്ടിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനാണെങ്കിൽ ഇപ്പോൾ 45 വയസ്സ് മാത്രമേ ഉള്ളൂ, ഒപ്പം ജോലി ചെയ്യുന്ന ആളാണ്. സെക്ഷൽ ഡിസ്ഫങ്ഷനാണ്, ലൈംഗികശേഷി ഏതാണ്ട് പൂർണ്ണമായി പോയ അവസ്ഥ. ഇറക്ഷൻ വന്നിട്ട് ഇപ്പോൾ കുടുംബജീവിതത്തിന് താളം തെറ്റി വളരെ ദുഃഖപൂർണ്ണമായ ജീവിതം. അവർ പല ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അവർക്ക് അതിനകത്ത് കര കയറാൻ വയ്യാത്ത അവസ്ഥ. അപ്പോൾ ഈ അനുഭവത്തെ നമുക്ക് തള്ളിപ്പറയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ ചുമ്മാ പറ്റിപ്പാണ്. ഈ പരസ്യങ്ങൾ കാണാലോ, ഇപ്പോൾ ഇവിടെ ഈ മരുന്ന് കഴിച്ചാൽ മാറും, കഷായം കുടിച്ചാൽ മാറും, അല്ലെങ്കിൽ കോഫി കലക്കി കുടിച്ചാൽ മാറും, അല്ലെങ്കിൽ കാഞ്ഞങ്ങാട്ടൊരു വൈദ്യനുണ്ട് 1500 രൂപ ഷുഗർ മാറ്റി, ഇതുപോലെയല്ലേ ചേട്ടനും പറയണത് എന്നോട് ചോദിക്കണത്. ഇത് കേൾക്കുമ്പോൾ നമുക്കതിനെ അത് നിഷേധിക്കാൻ പറ്റില്ല സ്ഥലത്ത് ഇതിനൊക്കെ കുറച്ച് സത്യമുണ്ടെന്ന് പറയേണ്ടി വരും. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രമേഹമെന്ന രോഗത്തെ മാറ്റാനുള്ള ഒരു ശ്രമവും നമ്മൾ നടത്തണില്ല എന്നുള്ളതാണ്. ഈ കഴിക്കണ മരുന്നായാലും ഇൻസുലിൻ ആയാലും ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കാനുള്ളതാണ്. ബ്ലഡിലെ ഷുഗർ കുറയുകയും ചെയ്യുന്നുണ്ട്. ബ്ലഡിലെ ഷുഗർ എന്ന രോഗമല്ല, രോഗലക്ഷണമാണ്. ഡയബറ്റിസ് മെലിറ്റിസ് എന്ന രോഗത്തിൽ അല്ലെങ്കിൽ പ്രമേഹം എന്ന രോഗത്തിൻ്റെ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ കൂടാന്നുള്ളത്. ഇത് കുറയ്ക്കാനുള്ള മരുന്ന് നമ്മൾ കഴിക്കണത്. ഇൻസുലിൻ ആയാലും മരുന്നുകളൊക്കെ അതാണ്. രാവിലെ മരുന്ന് കഴിച്ചു, രാവിലെ കുറഞ്ഞു, വൈകിട്ട് മരുന്ന് കഴിച്ചു, വൈകിട്ടുള്ള ആഹാരം കഴിച്ചതിന് കുറഞ്ഞു. പക്ഷേ ഇങ്ങനെ ലക്ഷണത്തെക്കുറിച്ച് രോഗമില്ലാതെയാവില്ല. ഈ രോഗം പെരുകി പെരുകിയാണ് നേരത്തെ പറഞ്ഞ തരത്തിൽ കണ്ണ്, കാല്, ലിവറ്, ഹാർട്ട് തുടങ്ങിയ ഓരോരോ അവയവങ്ങളെ ബാധിക്കണത്.
അപ്പോൾ ഇവിടെ വേണ്ടത് രോഗത്തിൻ്റെ കാരണത്തെ ഇല്ലാതെയാക്കുക, ലക്ഷണത്തെ അല്ല, രോഗത്തിൻ്റെ കാരണത്തെ ഇല്ലാതെയാക്കാണ്. എന്താണ് പ്രമേഹത്തിൻ്റെ കാരണം? പ്രമേഹം ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണെന്ന് നമുക്കറിയാം, ഒരു ജീവിതശൈലി രോഗമാണ്. ജീവിതശൈലി രോഗം പ്രമേഹം മാത്രം വേറെ ഉണ്ട്, അനവധിയുണ്ട്. ഇപ്പോൾ വെരിക്കോസ് ഉണ്ട്, PCOD ഉണ്ട്, അതുപോലെ കൊളസ്ട്രോൾ ഉണ്ട്, ഫാറ്റി ലിവർ ഉണ്ട്, ഹാർട്ട് ഡിസീസ് ഉണ്ട്, ഇങ്ങനെ അനവധി രോഗങ്ങളുണ്ട്. 70ഓളം രോഗങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഈ രോഗങ്ങളൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ്. ഈ പ്രമേഹവും അതുപോലെ ഇത്തരം രോഗങ്ങളൊന്നും നമുക്ക് പൂർണ്ണമായിട്ടും മരുന്ന് കൊണ്ട് മാറ്റാൻ സാധിക്കില്ല. അതുപോലെ പ്രമേഹത്തെ പൂർണ്ണമായി മാറ്റാൻ പറ്റിയ ഒരു മരുന്നും ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതൊരു മെറ്റബോളിക് ഡിസോർഡറാണ്. ഡിസോർഡറിനെ മരുന്ന് ഓർഡറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ തെറ്റായ ജീവിതചര്യയിൽ നിന്നുണ്ടായ രോഗത്തെ മാറ്റണമെങ്കിൽ ശരിയായ ജീവിതചര്യയിലേക്ക് വരണം. ഇത് മാത്രമാണ് ഇതിനുള്ള മരുന്ന്. ഇത് പഠിപ്പിക്കലാണ് ഞങ്ങൾ ക്യാമ്പിലൂടെ ചെയ്യണത്. അപ്പോൾ അതിന് ആ രോഗത്തിൻ്റെ കാരണം എന്താണ്? പ്രധാന കാരണം നമ്മളുടെ ആഹാരത്തിലെ പ്രശ്നങ്ങളാണ്. ഒന്ന്, ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ ആധിക്യം. രണ്ട്, ആഹാരത്തിലെ പോഷകാംശങ്ങളുടെ കുറവ്. മൂന്ന്, വ്യായാമത്തിൻ്റെ കുറവ്. പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് പരിഹരിക്കാൻ സാധിക്കണം. അങ്ങനെ പാൻക്രിയാസിൻ്റെ ശേഷി വർദ്ധിപ്പിക്കാൻ സാധിക്കണം. നമുക്ക് ആവശ്യമുള്ള ഇൻസുലിൻ നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടണം. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക ചെയ്യേണ്ടത്. ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റ് കൂടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും പോഷകാംശം കൂടിക്കഴിഞ്ഞാലോ കുറഞ്ഞു കഴിഞ്ഞാലോ അത് രോഗത്തിന് കാരണമായി തീരും. ഇവിടെ പ്രമേഹം ഉണ്ടാവാനുള്ള കാരണം ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ പഞ്ചസാര അല്ലെങ്കിൽ അന്നജമെന്ന അംശം കൂടുന്നതാണ്. അപ്പോൾ അതിനെ ദഹിപ്പിച്ച് ചേർക്കാൻ ആവശ്യമായ തോതിൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്നു പാൻക്രിയാസിന്. അങ്ങനെ ഏതെങ്കിലും ഓർഗൻ കൂടുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ശേഷി കുറഞ്ഞു പോകുന്നു നിങ്ങൾക്കറിയാം. നമ്മൾ കൈകൊണ്ട് കൂടുതൽ വർക്ക് ചെയ്താൽ കൈയിന് വേദന ഉണ്ടാകുന്ന പോലെ പാൻക്രിയാസിന് ശേഷി കുറഞ്ഞു പോകുന്നു. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോകും, ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ക്വാളിറ്റി കുറഞ്ഞ ഇൻസുലിനെ സെല്ലുകൾ സ്വീകരിക്കാതെ വരുന്നു. അപ്പോൾ നമ്മൾ കഴിച്ച ആഹാരത്തിൽ നിന്ന് ബ്ലഡിലേക്ക് കയറുന്ന ഷുഗർ സെല്ലുകളിൽ എത്തിച്ചേർന്നാലും അതിൻ്റെ മെറ്റോകോൺട്രിയയിൽ കടന്ന് ഊർജ്ജ ഉൽപ്പാദനം നടക്കാത്ത അവസ്ഥ വരുന്നു. അപ്പോൾ അതാണ് അപ്പോഴാണ് ബ്ലഡിൽ ഷുഗർ കൂടുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണു? അത് നമ്മുടെ വൃക്കകൾ ഇതിനെ അരിച്ച് പുറത്ത് കളയുക. അപ്പോൾ നമ്മളൊരു പ്രമേഹ രോഗിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിന് ആദ്യം ചെയ്യേണ്ട പണി നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ, ഇത് നിങ്ങളുടെ ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റിനെ കുറയ്ക്കുക. ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ മരുന്ന് കൊണ്ട് മാറ്റാൻ സാധിക്കില്ല, ഒരു മരുന്ന് കൊണ്ട് നമുക്കിത് മാറ്റാൻ സാധിക്കില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിനെ കുറയ്ക്കുക. ഇത് ബാക്ടീരിയോ വൈറസോ ഫംഗസോ വരുന്ന രോഗമൊക്കെയാണ് നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റുമായിരുന്നു. ഇത് ബാക്ടീരിയ വൈറസും അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് വാക്സിനേഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഓയിൻമെൻറ്റ് കൊണ്ടോ ഒന്നും നമുക്കിത് മാറ്റാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിനെ കുറച്ച് ഒരു മീഡിയം കാർബ് ഫുഡിലേക്ക് വരിക. സൂപ്പർ കാർബാണ് ഇപ്പം മലയാളി സംബന്ധിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് രോഗത്തിൻ്റെ കാരണം. മീഡിയം കാർബിലേക്കോ ലോ കാർബിലേക്കോ വരിക. രണ്ടാമത് പോഷകാംശങ്ങൾ കുറവാണ്. ഞാൻ പറഞ്ഞു കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമാണ്. നമ്മൾക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻസ് കിട്ടുന്നില്ല, ആവശ്യത്തിന് മിനറൽസ് ഇല്ല, ആവശ്യത്തിന് പ്രോട്ടീൻസ് ഇല്ല, ആവശ്യത്തിന് ഫാറ്റ് കിട്ടുന്നില്ല, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് ഇല്ല, വെള്ളം പോലും നമ്മൾ ആവശ്യത്തിന് കുടിക്കുന്നില്ല. അപ്പോൾ ഈ ന്യൂട്രീഷൻ ഇംബാലൻസാണ്, ഇതിൻ്റെ ഡെഫിഷ്യൻസിയാണ് ഒരു പരിധിവരെ പ്രമേഹത്തിൻ്റെ കാരണം. അങ്ങനെ ഡെഫിഷ്യൻസി വന്നാൽ നമ്മുടെ പാൻക്രിയാസോ ഗ്രന്ഥികൾക്ക് പൂർണ്ണമായിട്ട് പ്രവർത്തിക്കാൻ വയ്യാത്ത അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ടൊരു ബാലൻസ്ഡ് ഡയറ്റിലേക്ക് വരണം. ഞങ്ങൾ അതാണ് ക്യാമ്പിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്ന് കഴിപ്പിക്കുന്നത്. ഒന്ന്, കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡ്. രണ്ടൊരു ബാലൻസ്ഡ് ഡയറ്റ് പഠിപ്പിക്കുന്നു, അതിനെക്കുറിച്ച് പരിശീലിപ്പിക്കുന്നു. മൂന്നാമത് കുറച്ച് വ്യായാമമാണ്. വ്യായാമത്തിൻ്റെ കുറവ് വന്നാൽ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ സെല്ലുകൾക്ക് ആവശ്യത്തിന് പോഷകാംശം കിട്ടാത്ത അവസ്ഥയുണ്ടാവും. നമ്മളെ ബ്ലഡിൽ ഷുഗർ കൂടുകയും ചെയ്യും, സെല്ലുകൾക്ക് കിട്ടാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ ഇൻസുലിൻ എല്ലാ സെല്ലുകളിൽ എത്തിച്ചേരുന്നതും ഈ ബ്ലഡിലൂടെയാണ്. ഇൻസുലിൻ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോയാൽ ഇൻസുലിൻ സെല്ലുകളിൽ എത്താത്ത അവസ്ഥ. ഇൻസുലിനും ഗ്ലൂക്കോസും സെല്ലുകളിൽ ഒപ്പം എത്തിച്ചേർന്നാൽ മാത്രമേ ഒരു ഊർജ്ജോൽപാദനം നടക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ബ്ലഡിൽ ഷുഗർ കൂടും, ബ്ലഡിൽ ഇൻസുലിൻ കൂടും, ഹൈപ്പർ ഗ്ലൈസീമിയയും ഹൈപ്പർ ഇൻസുലിമിയും വരികയും ചെയ്യും. നമുക്ക് സെല്ലുകൾക്ക് കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും, ഊർജ്ജോൽപാദനം നടക്കാത്ത. അപ്പോൾ നമുക്ക് ഈ പറ്റില്ലായകയും ക്ഷീണവും അതൊക്കെ ഞാൻ പറഞ്ഞ തളർച്ച ഇതൊക്കെ ഉണ്ടാവണത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് വ്യായാമം ചെയ്യുക, സിമ്പിളായിട്ട് വ്യായാമം. വ്യായാമം നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ നടക്കലാണ്. നടക്കൽ പൂർണ്ണ വ്യായാമമല്ല. നടന്നാൽ മാത്രം ഷുഗറിനെ കുറയ്ക്കാനോ ഇല്ലാതാക്കാനോ സാധിക്കില്ല. നമ്മൾ ഇരുന്നും കിടന്നും നിന്നുമുള്ള ലഘുവായ വ്യായാമം, നിങ്ങൾക്ക് ചെയ്യാവുന്ന തരത്തിലുള്ള ലഘുവായ കുറച്ച് വ്യായാമം പഠിപ്പിക്കും. നമ്മുടെ എല്ലാ സെല്ലുകൾക്കും, എല്ലാ നമ്മുടെ സന്ധികൾക്ക്, മസിൽസുകൾക്ക്, ഇൻറ്റേർണൽ ഓർഗൻസിന് ഇതൊക്കെ കിട്ടാൻ, എല്ലാ നമ്മുടെ സിസ്റ്റത്തിനും വ്യായാമം കിട്ടുന്ന തരത്തിൽ ലഘുവായ വ്യായാമങ്ങൾ പഠിപ്പിക്കും. മൂന്നാമത് ചില മെഡിസിൻസാണ്. മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ചില പ്ലാന്റ് മെഡിസിൻ, നമുക്ക് ചുറ്റുപാടും കിട്ടുന്ന ചില മരുന്നുകൾ, ആയുർവേദ പച്ചമരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ വളരെ വില കുറഞ്ഞ വളരെ സുലഭമായിട്ടുള്ള മരുന്നുകളാണ്. ഇത് സ്ഥിരം ഉപയോഗിക്കേണ്ട സാധനമല്ല. ഒരു മരുന്ന് സ്ഥിരം ഉപയോഗിക്കാൻ പാടില്ല. ഇത് 2-3 മാസം ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മളുടെ പ്രശ്നങ്ങൾ കുറഞ്ഞു വരും. പിന്നെ മരുന്നില്ലാതെ നമുക്ക് ആഹാരത്തിലൂടെയും വ്യായാമത്തിലൂടെയും മാത്രം മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതാണ് നമ്മൾ ഈ ക്യാമ്പിൽ പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ പരിശീലന പദ്ധതിയാണ്, ഇതിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമാണ് ഈ ക്യാമ്പിൽ നടക്കുന്നത്. അങ്ങനെ ധാരാളം ആളുകൾ ക്യാമ്പിൽ വന്ന് ഷുഗർ കുറഞ്ഞും, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഷുഗർ മാറിയും സുഖവും സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. ഒട്ടേറെ പണം നമുക്ക് ലാഭിക്കാൻ സാധിക്കും. ഇത് പറയുമ്പോൾ ഞാൻ മരുന്നിനും ആധുനിക ചികിത്സാ സമ്പ്രദായത്തിനും മുഴുവൻ എതിരാണെന്ന് ധരിക്കരുത്. മരുന്ന് കൊണ്ട് മാത്രം ഷുഗറിനെ മാറ്റാൻ പറ്റില്ല എന്ന് മാത്രം പറഞ്ഞോളൂ. മരുന്ന് പലപ്പോഴും സംഘത്തിൽ നമുക്ക് അനിവാര്യമായിട്ട് വരും. ഇപ്പോൾ കഴിക്കുന്ന മരുന്ന് തന്നെ ഒറ്റയടിക്ക് നിർത്തരുത്, നമ്മൾ പടിപടിയായിട്ട് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ടെസ്റ്റ് ചെയ്ത് ബ്ലഡിലെ ഷുഗർ കുറയുന്നതനുസരിച്ച് മാത്രം മരുന്ന് നിർത്തി കൊണ്ടുവന്നാൽ മതി. അതിൻ്റെ അനുഭവത്തിൽ ഒരു 70% ആളുകളുടെ ഷുഗർ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ മരുന്ന് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും, മരുന്നില്ലാതെ ജീവിപ്പിക്കാൻ സാധിക്കും. ബാക്കിയുള്ളവർക്കും നേരത്തെ പറഞ്ഞ പോലെ വളരെ അസ്വസ്ഥത കുറച്ച് കൊണ്ടുവരാനൊക്കെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് 100% പേരുടെയും ഷുഗർ പൂർണ്ണമായിട്ട് മാറ്റുമെന്ന് നമുക്ക് എഗ്രിമെൻറ്റ് ചെയ്യാൻ നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഷുഗർ റിവേഴ്സ് ക്യാമ്പിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. തിരുവനന്തപുരത്തും എറണാകുളത്തും പാലക്കാടും കോഴിക്കോടും വെച്ചാണ് ക്യാമ്പ് നടക്കുന്നത്. വൺ ഡേ ക്യാമ്പാണ് നടക്കുന്നത്. രാവിലെ 8:30 തൊട്ട് വൈകിട്ട് 4:30 വരെയാണ് ക്യാമ്പ്. ഈ ഒരു ദിവസം കൊണ്ട് മാത്രം തീരെയല്ല, 3 മാസത്തെ ഫോളോ അപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ക്യാമ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് നിങ്ങൾ ഷുഗർ കുറഞ്ഞില്ലെങ്കിലോ ഷുഗർ കൂടിയില്ലെങ്കിൽ കൂടുവാണെങ്കിലോ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വെള്ളിയാഴ്ചയും നടത്തുന്ന വെബിനാറിൽ സംസാരിക്കാൻ പറ്റും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് 2-3 മാസം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഈ സൈലൻറ്റ് കില്ലറിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു ഷുഗർ റിവേഴ്സ് ക്യാമ്പിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഒരു ആയുരാരോഗ്യ സൗഖ്യം എല്ലാവർക്കും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചുകൊള്ളുന്നു.